2026 നാം നിലകൊള്ളുന്ന ഈ വർഷം എന്നാണ് മിഹ്റാജ് നോമ്പ് നാം അനുഷ്ഠിക്കേണ്ടത്? ഈ നോമ്പിനിക്ക് എങ്ങനെയാണ് നിയത്ത് കരുതേണ്ടത്? നോമ്പ് ഖളാ ഉള്ളവർ എന്താണ് ചെയ്യേണ്ടത്? ഈ മൂന്ന് കാര്യങ്ങൾ ഏറ്റവും ലളിതമായി പറഞ്ഞുതരാം. ഈ വർഷം വിശുദ്ധ റജബ് 27 മീറാജിന്റെ ദിനം കടന്നു വരുന്നത് ജനുവരി 17-ാം തീയതി ശനിയാഴ്ചയാണ് കേരളത്തിലും പരിസര പ്രദേശങ്ങളിലും. അതേ സമയത്ത് പല ഗൾഫ് നാടുകളിലും ജനുവരി 16 വെള്ളിയാഴ്ചയാണ്. ഈ ദിനം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. ഈ നോമ്പിനിക്ക് നമ്മൾ നിയത്ത് കരുതേണ്ടത് നാളത്തെ മീറാജിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന് കരുതിയാൽ മതി. അതേ സമയത്ത് കഴിഞ്ഞ റമദാൻ മാസങ്ങളിൽ നോമ്പ് ഖളാ ഉള്ളവർ ആ ഖളാ ആയ നോമ്പ് അനുഷ്ഠിക്കുക, ഒപ്പം സുന്നത്തായ ഒരു നോമ്പിന് കൂടി കരുതാവുന്നതാണ്. അപ്പോൾ റമദാൻ മാസം ഖളാ ആയ ഫർദാക്കപ്പെട്ട നോമ്പ് നാളെ മീറാജിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചാൽ അവന്റെ ഫർളായ നോമ്പ് ഖളാ വീടുകയും ചെയ്യും, ഒപ്പം സുന്നത്തായ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുടെ സംശയമാണ്. മാക്സിമം ആളുകൾ.